വിദേശ രാജ്യങ്ങളിലേക്കുള്ള സർവകക്ഷി സംഘത്തിലേക്ക് ശശി തരൂരിനെ കോൺഗ്രസ് നിർദ്ദേശിച്ചിട്ടില്ല എന്ന പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. തരൂരിനെ ഉൾപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ താൽപര്യം തരൂർ
റൈറ്റ് ഉണ്ട് എന്നുള്ള ഒന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ശരി.
യെസ് John Brittas അടക്കമുള്ളവർ ഉൾപ്പെടുന്ന സംഘമാണ്. തരൂർ വൈകിട്ട് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട തന്ത്രപരമായ നീക്കമാണ്, നയതന്ത്ര നീക്കമാണ് രാജ്യത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടാവുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടത്താൻ പോകുന്ന ഈ നീക്കം, അതിന്റെ തുടർച്ച അതെങ്ങനെയായിരിക്കുമെന്ന പ്രധാനപ്പെട്ട കാര്യം കൂടി നമുക്ക് മുന്നിലുണ്ട്.
റെഡിയാണോ? സിന്ദൂർ യാത്രയുമായി ബന്ധപ്പെട്ട് ആ, എന്താണ് ആ, പ്രതികരിക്കാനുള്ളത്?
അല്ല, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മറ്റ് രാഷ്ട്രങ്ങളിൽ പോയി ഇന്ത്യയുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും ശരിയായൊരു നടപടിയാണ്. അതുകൊണ്ട് തന്നെ അതിനോട് സഹകരിക്കാനാണ് തത്വത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ വിശദാംശങ്ങൾ ഇതുവരെ കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. ഏതൊക്കെ രാജ്യത്തേക്ക് ആരൊക്കെ പോകുന്നു, ഓരോ ടീമിലുള്ള മെമ്പർമാരുടെ വിശദാംശങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടില്ല. പോകണമെന്നുള്ള ഒരു അഭിപ്രായം അല്ലെങ്കിൽ അവിടെ നിന്നുള്ളൊരു ആവശ്യം, റിക്വസ്റ്റ് വന്നിരുന്നു. അത് ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ അതിനോട് സഹകരിക്കുക എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ രണ്ടഭിപ്രായം ഇന്ത്യയിലില്ല. അതേസമയം തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ഞങ്ങൾക്ക് ഉന്നയിക്കാനുണ്ട്. അത് രാജ്യത്തിനുള്ളിലാണ്. ഇതേക്കുറിച്ച് ഇതുവരെ ഒരു സർവകക്ഷി യോഗം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ വിളിച്ചു ചേർത്തിട്ടില്ല. രണ്ടാമത്, പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന ആവശ്യത്തോട് കേന്ദ്ര സർക്കാർ അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. ഈ വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ആ വിഷയങ്ങളൊക്കെ സജീവമായിട്ട് ഞങ്ങൾ ഉന്നയിക്കും. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിലുള്ള ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളോടും സർഗാത്മകമായിട്ട് സർക്കാർ പ്രതികരിക്കേണ്ട സമയമായിരിക്കുന്നു. ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയ്ക്ക് ഇക്കാര്യങ്ങളൊക്കെ ജനങ്ങളെ അറിയിക്കണം സുതാര്യമായിട്ട്. ജനാധിപത്യമല്ലാ അല്ലാഞ്ഞിട്ട് കൂടി പാകിസ്ഥാനിൽ പാർലമെന്റ് സമ്മേളനം നടന്നു. അപ്പൊ ഇന്ത്യയിൽ ഒരു പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കേണ്ടത് അനിവാര്യമാണെന്നുള്ള നിലപാടിൽ പ്രതിപക്ഷം ഉറച്ചു നിൽക്കുകയാണ്. ഈ വിയോജിപ്പുകളൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഇന്ത്യയെ വിദേശത്ത് പ്രതിനിധാനം ചെയ്യുക എന്നുള്ള ഒരു ദൗത്യത്തിന്റെ ഭാഗവാക്കാകാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലതാണ്.
ഇപ്പോൾ കോൺഗ്രസ് ഇപ്പോഴും വെട്ടിലായിരിക്കുകയാണ്. കോൺഗ്രസ് ഇപ്പോൾ ഔദ്യോഗികമായി അവരുടെ പ്രതിനിധികളുടെ ലിസ്റ്റ് പുറത്തുവിട്ടു. ആ, ഇന്നലെ ഉച്ചയ്ക്ക് കൈമാറി എന്നാണ് ഇപ്പോൾ ആ, ഓഫീസിൽ വ്യക്തമായി അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ആ പട്ടികയിൽ shashi tharoor ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം.
കോൺഗ്രസിന്റെ ഒരു ആഭ്യന്തര കാര്യത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നതിൽ ഒരു ന്യായമില്ലായ്മയുണ്ട്. പക്ഷേ പാർലമെന്ററി കാരി കിരൺ റിജിജു എന്നെ
യെസ്, John Brittas ആണ്. അദ്ദേഹവും ഈ നയതന്ത്ര സംഘത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസ് ഈ നയതന്ത്ര സംഘത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. എന്തായാലും അത് സ്വാഗതാർഹമാണ്. ഒപ്പം പാർലമെന്റ് സമ്മേളനം വിളിക്കുക അടക്കമുള്ള ആവശ്യങ്ങളിൽ കേന്ദ്ര സർക്കാർ പരിഗണന ഉണ്ടായിട്ടില്ല എന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നു.